നമസ്കാരം. പെരുന്നാൾ ദിനത്തിൽ നിലമ്പൂർ മണ്ഡലത്തിലുണ്ടായ ഒരു ദുരന്തമാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് വിശേഷം. വഴിക്കടവിന് അടുത്ത വെള്ളക്കട്ടയിൽ ഒരു കൗമാരപ്രായക്കാരനായ കുട്ടി മരിക്കുന്നു. കൂട്ടുകാരോടൊപ്പം മീൻ പിടിക്കാൻ പോയതാണ് ആ കുട്ടികൾ. പക്ഷേ മീൻ പിടിക്കാൻ പോയ വഴിയിൽ പന്നിയിൽ നിന്ന് കൃഷി രക്ഷിക്കാനായി ഒരാൾ, അല്ലെങ്കിൽ ആ കൃഷിയുടെ ഉടമസ്ഥൻ സ്ഥാപിച്ചിരുന്ന ഒരു വേലിയിലൂടെ വൈദ്യുതി ഒഴുകിയിരുന്നു. പലതരത്തിലാണ് ആരോപണങ്ങൾ വന്നത്. വൈദ്യുതി വകുപ്പിൻ്റെ അനുമതി അറിവോടുകൂടിയിട്ട്, എന്നാൽ അനുമതിയില്ലാതെ ആണ് വൈദ്യുതിയുടെ വേലി സ്ഥാപിച്ചത് എന്ന ആരോപണമുണ്ട്. എന്തായാലും അതിനെ തുടർന്ന് വലിയ സീനുകൾ, വലിയ വലിയ പ്രതിഷേധങ്ങളുണ്ടായി. രാഷ്ട്രീയ പാർട്ടികൾ ഇരു പക്ഷത്തും കക്ഷി ചേർന്നു. ഗവൺമെൻറ് സ്പോൺസേഡായിട്ടുള്ള കൊലപാതകമാണ് എന്ന ആരോപണം വന്നു. ഭരണകക്ഷിയും പ്രതിപക്ഷവും തമ്മിൽ ചേരിതിരിഞ്ഞുള്ള കോലാഹലങ്ങളായി. വനം വകുപ്പ് ഇടപെട്ടു. വനം വകുപ്പിന് എതിരായ ഇടപെടലുകൾ വന്നു. അവിടുത്തെ മുൻ MLA PV Anwar അതിശക്തമായി വനം വകുപ്പിനെതിരായി രംഗത്ത് വന്നു. ഏതായാലും ഒടുവിലൊരു അറസ്റ്റ് നടന്നിരിക്കുന്നു. ആ അറസ്റ്റ് ഈ വേലി വെച്ച ആ സ്ഥലത്തിൻ്റെ ഉടമയ്ക്കെതിരായിട്ടാണ്. ആരോപണങ്ങൾ വന്നിരിക്കുന്നത് കൃഷി രക്ഷിക്കാനായി വേലി വെച്ചു എന്ന് മാത്രമല്ല, പന്നിയെ പിടിക്കാൻ തന്നെ പന്നിയെ വൈദ്യുതാഘാതമേൽപ്പിച്ച് പിടിച്ച് നായാടാൻ വേട്ടയാടാൻ വേണ്ടി തന്നെ സ്ഥാപിച്ച വേലിയാണത്, അല്ലാതെ കൃഷി രക്ഷിക്കാനല്ല എന്ന ആരോപണം വന്നിട്ടുണ്ട്. എന്തായാലും അറസ്റ്റ് നടന്നു, മരണം നടന്നു. അതിനെ തുടർന്നുള്ള കോലാഹലങ്ങളാണ് ഇന്ന് നിലമ്പൂർ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ നയിക്കുന്നത്. യഥാർത്ഥത്തിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഇനി അങ്ങോട്ട് കാണാൻ പോകുന്ന ദുരന്തം ഇതല്ല, ഈ മരണമല്ല, അതിനെ തുടർന്നുള്ള കോലാഹലങ്ങളുമല്ല. ദുരന്തം യഥാർത്ഥത്തിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ, ഈ ഉപതെരഞ്ഞെടുപ്പിൽ മറ്റൊരു തെരഞ്ഞെടുപ്പിലും കാണാത്ത വിധം പണത്തിൻ്റെ ഒഴുക്ക് ആരംഭിച്ചിരിക്കുന്നു എന്നതാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ മുഴുവൻ റേറ്റ് കൂടിയിരിക്കുന്നു പൊടുന്നനെ. ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിൽ എത്രയോ തെരഞ്ഞെടുപ്പുകൾ കണ്ടവരാണ് നമ്മൾ. നിലമ്പൂർക്കാർ തന്നെ എത്രയോ തെരഞ്ഞെടുപ്പ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഓരോ പ്രവൃത്തിക്കും ഓരോ ചെലവും സാധാരണയിൽ കവിഞ്ഞ 3ഉം 4ഉം ഇരട്ടിയിലേക്ക് കൂടുകയാണ്. അതൊരു കൊച്ചു ഒരു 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 നോട്ടീസ് അടിക്കുന്നതിൻ്റെ ചെലവ് തൊട്ട്, ഒരു ഫ്ലക്സ് ബോർഡ് വെക്കുന്നതിൻ്റെ ചെലവ് തൊട്ട്, ഒരു അനൗൺസറുടെ ചെലവ് തൊട്ട്, ഒരു വാഹനത്തിൻ്റെ വാടക തൊട്ട്, തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മുഴുവനും ചെലവേറിയ ഒരു ഏർപ്പാടായി മാറിയിരിക്കുന്നു. എന്ന് മാത്രമല്ല, അതൊരു വലിയ കൊയ്ത്തായി തെരഞ്ഞെടുപ്പ് പ്രവർത്തകന്മാർ സ്വീകരിച്ചിരിക്കുന്നു. അതിൻ്റെ കാരണം, നിലമ്പൂരിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നവർ രാഷ്ട്രീയ പാർട്ടികളോട് കൂറുള്ളവരും അല്ലാത്തവരും ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം വളരെ പ്രൊഫഷണലായ ഒരു ജോലിയായി, ഒരു കരിയറായി, അല്ലെങ്കിൽ അത് ഒരു കൂലിപ്പണിയായി തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പാർട്ടിക്കാരും അല്ലാത്തവരും ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ഇറങ്ങണമോ അവർക്ക് കൃത്യമായി നിശ്ചയിച്ച കൂലി കൊടുക്കുന്ന ഒരു സാഹചര്യം. പണ്ടായിരുന്നെങ്കിൽ അത് ഒരു 500 രൂപയിൽ തീരുമായിരുന്നു, അല്ലെങ്കിൽ ഒരു ദിവസത്തെ ഭക്ഷണം കൊണ്ട് അവസാനിക്കുമായിരുന്നു, അല്ലെങ്കിൽ റെഫ്രഷ്മെൻറ്റിന് കൊടുക്കുന്ന ചെറിയ പൈസ കൊണ്ട് തീരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം വളരെ കൃത്യമായി ബാർഗെയിൻ ചെയ്ത് ഓരോ പാർട്ടിക്കും വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു അനൗൺസർക്ക് പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ കൂടിയാൽ കിട്ടിയിരുന്ന 1000 രൂപയാണ്, ഇന്നത് 3500 തൊട്ട് 4000 രൂപ വരെ ഒരു അനൗൺസർക്ക് കൂലി കിട്ടുന്ന തരത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനം വലിയൊരു കൊയ്ത്തായി, വലിയൊരു ചാകരയായി നിലമ്പൂർക്കാർ മാത്രമല്ല, കേരളം എങ്ങുമുള്ള ഇത്തരം പ്രൊഫഷണൽസ് അവിടെ വന്ന് കൂടുകയും തമ്പടിക്കുകയും മുറിയെടുക്കുകയൊക്കെ ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഈ കോലാഹലം തുടങ്ങുകയും ചെയ്തിരിക്കുന്നു എന്നതാണ്. അതിൽ തീർച്ചയായിട്ടും പണമൊഴുക്കുന്നതിൽ ആരാണ് മുൻപിൽ എന്ന ചോദ്യത്തിന് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഉത്തരം അതിപ്പോഴും PV അൻവറാണ് എന്നതാണ്. PV അൻവറിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പണമുണ്ടായിരുന്നില്ല. ക്രൗഡ് ഫണ്ടിങ് തുടങ്ങിയ ആളാണ്. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ആരെങ്കിലുമൊക്കെ 10 രൂപയെങ്കിലും അയച്ചു തരൂ എന്ന് പരസ്യമായി ക്രൗഡ് ഫണ്ടിങ്ങിന്, തെരഞ്ഞെടുപ്പ് പ്രചാരണ ചെലവിലേക്ക് പരസ്യമായി ആഹ്വാനം ചെയ്ത ആളാണ്. തൻ്റെ കയ്യിൽ നയാ പൈസ ഇല്ല, താൻ പാപ്പരായിരിക്കുന്നു. അത്തരം പ്രസ്താവനകളൊക്കെ സത്യമാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതല്ല, അദ്ദേഹം പലർക്കും കൊടുക്കാനുള്ള ബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടാനാണെന്ന് പറയുന്നുണ്ട്. അതല്ല, അദ്ദേഹത്തിൻ്റെ കസ്റ്റമേഴ്സും അദ്ദേഹത്തിൻ്റെ കക്ഷികളും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും ഒക്കെ ആയിട്ടുള്ള കള്ളപ്പണക്കാരിൽ നിന്ന് കോടികൾ പിരിച്ചെടുക്കാനാണ് എന്ന ആഹ്വാനവും എന്ന ആരോപണവും ഉണ്ട്. എന്തായിരുന്നാലും അദ്ദേഹം പ്രചാരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുന്നു. വലിയ തോതിൽ പണമൊഴുക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു ദിവസം, ഒരൊറ്റ ദിവസത്തേക്ക് 30 വണ്ടികളൊക്കെ PV അൻവറിന് വേണ്ടി ഓടിത്തുടങ്ങിയിരിക്കുന്നു. യാതൊരു ക്ഷാമവും അദ്ദേഹത്തിനില്ല. 28ഉം 30ഉം വണ്ടികൾ ഒരു ദിവസത്തേക്ക് ഓടാൻ എത്ര ദിവസത്തേക്കാണെന്ന് ഓർക്കണം. ഇപ്പം 8-ാം തീയതി ആയതേ ഉള്ളൂ. പെരുന്നാൾ കഴിയാൻ കാത്തിരുന്നതാണ്. ഇന്ന് 8-ാം തീയതിയാണ്. ഏറ്റവും ചുരുങ്ങിയത് 17-ാം തീയതി വൈകുന്നേരം വരെയെങ്കിലും ഈ വണ്ടികൾ ഓടിക്കൊണ്ടേയിരിക്കും. തുടർച്ചയായി 10 ദിവസം രാവും പകലും വണ്ടികൾ ഓടും. ഈ വണ്ടികളുടെ ചെലവ് മാത്രം, അതിൻ്റെ ഇന്ധനം, അതിൻ്റെ വാടക, അതിൻ്റെ ഡ്രൈവർ, അതിൻ്റെ അനൗൺസർ, അത്തരം ചെലവുകൾ മാത്രം എടുത്തു നോക്കൂ. അതിൻ്റെ മൈക്ക് സെറ്റ് ഉൾപ്പെടെയുള്ള ചെലവുകൾ എടുത്തു നോക്കൂ. 10 ദിവസത്തേക്ക് എന്തുമാത്രം ചെലവ് വരുമെന്ന് ഓർത്താൽ മതി. തീർച്ചയായിട്ടും ഷൗക്കത്ത് എങ്ങനെയാ, ഈ അൻവർ എങ്ങനെയാണ് കാശുണ്ടാക്കുന്നത് എന്ന കാര്യം വലിയ ദുരൂഹമായിരിക്കെ തന്നെ അദ്ദേഹം പലതരത്തിലുള്ള കഥകൾ മെനഞ്ഞുണ്ടാക്കുന്നുണ്ട്, അനുയായികളെ കൊണ്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വലിയ വില കൂടിയ 20 സെന്റ് സ്ഥലം വിറ്റിരിക്കുന്നു എന്ന ആരോപണമുണ്ട്. മാത്രമല്ല, അദ്ദേഹം വലിയ തോതിൽ ഫണ്ട് ശേഖരിക്കുന്നു എന്ന ആരോപണമുണ്ട്. ഫണ്ട് ഏത് വഴി വന്നാലും പണം ഒഴുകി വരുന്ന വഴി ഏതാണ് എന്ന് മാത്രം നിലമ്പൂർക്കാർക്ക് അറിയില്ല. പക്ഷേ നിലമ്പൂർ അങ്ങാടിയിലും നിലമ്പൂർ പരിസരത്തും നിലമ്പൂർ മണ്ഡലത്തിലാകെയും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും അതിനോടനുബന്ധിച്ചുള്ള പഞ്ചായത്തുകളിലും നിലമ്പൂർ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുക്കുമൂലകളിലും എല്ലാ വിദൂര ദിക്കുകളിലും ഒക്കെ പണം ഒഴുകി തുടങ്ങിയിരിക്കുന്നു എന്നതൊരു വാസ്തവമാണ്. അൻവർ തന്നെ പറഞ്ഞ കണക്കനുസരിച്ച് ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ മുഴുവൻ മിനിമം ചെലവ് എത്രയായിരിക്കും എന്ന് ആലോചിച്ച് നോക്കും. അദ്ദേഹം പറഞ്ഞത് ഒരു ബൂത്തിന് ശരാശരി 5 ലക്ഷം രൂപയെങ്കിലും ചെലവ് വരുന്ന, അങ്ങനെയാണെങ്കിൽ നിലമ്പൂരിലെ മൊത്തം മണ്ഡലങ്ങൾ ഒരു ബൂത്തുകളുടെ എണ്ണം 263 263 ബൂത്തുകൾക്ക് 5 ലക്ഷം രൂപ ചെലവ് വെച്ച് ഏറ്റവും ചുരുങ്ങിയത് 13 കോടിയിലേറെ രൂപ ചെലവ് വരും. 13 കോടിയാണ് എന്ന് ഓർക്കണം. അത് ബൂത്തുകളുടെ മാത്രം കണക്കാവില്ല, തീർച്ചയായിട്ടും ആ ബൂത്തിനോടനുബന്ധിച്ച് വരുന്ന എല്ലാ പ്രചാരണ പ്രവർത്തനങ്ങൾക്കും വരുമായിരിക്കും. ബൂത്തിനോടനുബന്ധിച്ച് നടത്തുന്ന പ്രവർത്തകന്മാർക്കുള്ള ചെലവായിരിക്കും. മാത്രമല്ല മറ്റു ചിലത് കൂടി വരാം. വോട്ടർമാരെ പർച്ചേസ് ചെയ്യുന്നൊരു ഏർപ്പാട് ജനാധിപത്യത്തിൽ അങ്ങനെ ഒരു വാക്ക് പ്രയോഗിക്കാൻ പോലും പാടില്ലാത്തതാണ് എന്നറിയാതെയല്ല ഞാൻ പറയുന്നത്. പക്ഷേ നിലമ്പൂരിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നും, നിലമ്പൂരിൽ മാത്രമല്ല അപൂർവമായി പല മണ്ഡലങ്ങളിലും അങ്ങനെ നടക്കുന്നുണ്ട് എന്നും പുതിയ കാലത്ത് അത് പ്രവണതയായി തീർന്നിട്ടുണ്ട് എന്നും ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. മാത്രമല്ല നിലമ്പൂരിൽ അത്തരം അനുഭവങ്ങൾ ഉണ്ടായിരുന്നു അത്ര. പ്രത്യേകിച്ച് ഈ പിന്നോക്ക പ്രദേശത്തെ ഗിരിവർഗക്കാരായ മനുഷ്യർ, പട്ടിണിപ്പാവങ്ങൾ, സാധുക്കൾ, അവർ രണ്ട് തരത്തിലാണ് അവരെ പറ്റിക്കുന്നത്. ഒന്ന്, പണം കൊടുത്താൽ അത് അവർക്ക് ആവശ്യമുണ്ട്, അവർക്ക് ദാരിദ്ര്യമുണ്ട്, അവർക്ക് വറുതിയുണ്ട്, പണം കിട്ടിയാൽ അവർക്ക് ഉപകാരമുണ്ട്, പണം അവർ സ്വീകരിക്കും. പണം സ്വീകരിക്കുമ്പോൾ അവർക്ക് പണം കൊടുത്താലുള്ളൊരു ഗുണം, അവർ വിശ്വസ്തരാണ്. അവർ പറഞ്ഞ പാർട്ടിക്ക് ഇന്ന ചിഹ്നത്തിന് വോട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ അവർ ചെയ്യും. രണ്ട്, അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. രണ്ട് തരത്തിലാണ് ഭീഷണി നടക്കുന്നത്. ഒന്ന്, നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്താലും കണ്ടുപിടിക്കാൻ തമ്പുരാൻ്റെ കയ്യിൽ സംവിധാനങ്ങളുണ്ട്, അല്ലെങ്കിൽ ഈ കാശ് കൊടുക്കുന്നവൻ്റെ കയ്യിൽ, അല്ലെങ്കിൽ അവൻ്റെ ഏജൻറ്റിൻ്റെ കയ്യിൽ സംവിധാനങ്ങളുണ്ട് എന്ന് ആ സാധുക്കളെ വിശ്വസിപ്പിക്കുന്നു. രണ്ട്, ഈ കാശ് കൊടുത്തിട്ട് വോട്ട് ചെയ്തില്ലെങ്കിൽ ഇനി അഥവാ അവർ കാശ് കൊടുത്ത പാർട്ടി തോറ്റാലും അല്ലെങ്കിൽ ഈ കൊടുക്കുന്ന യജമാനൻ്റെ അതൃപ്തി സമ്പാദിച്ചാലും ഭാവിയിൽ അവരുടെ ജീവിതത്തിന് ഭീഷണിയുണ്ട് എന്ന് അവർക്കറിയാവുന്നത് കൊണ്ട് പണം വോട്ട് വാങ്ങാനുള്ള ഒരു ഉപാധി കൂടിയാണ് എന്ന് നിലമ്പൂരിൻ്റെ മുൻ അനുഭവങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് പണം ഒഴുകി തുടങ്ങിയിരിക്കുന്നു. അൻവറിൻ്റെ പണം ഒഴുകുമ്പോൾ അതിനോടൊക്കെ ഒപ്പം ഒഴുകുന്ന ഒരു മന്ത്രമുണ്ട്. നമ്മൾ വിചാരിച്ചിരിക്കുന്നത് അൻവർ ആർക്കെതിരായിട്ടാണ് മത്സരിക്കുന്നത്. നമ്മുടെ ഒരു ധാരണ പിണറായിസത്തിനെതിരായി രംഗത്ത് വന്നയാളാണ് അൻവർ. അൻവർ മത്സരിക്കുന്നത് പിണറായിസത്തിനെതിരാണ്. അങ്ങനെയാണെങ്കിൽ പിണറായിസത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം സ്വരാജിനെതിരെ ആയിരിക്കണമല്ലോ അൻവറിൻ്റെ പണം ഒഴുകുന്നത്. പക്ഷെ അൻവർ അറിയാതെ ചില തെരഞ്ഞെടുപ്പ് വാർത്തകൾക്കിടയിൽ ചില പത്രമാധ്യമങ്ങളോട് വളരെ പരോക്ഷമായി വളരെ വളരെ ദുർബലമായ ചില പ്രസ്താവനകൾ ഇടതുപക്ഷ മുന്നണിക്കും സ്വരാജിനുമെതിരായി പറഞ്ഞു പോകുന്നു എന്നതൊഴിച്ചാൽ ഈ പണം ഒഴുകുന്ന വഴിയിലൊക്കെ അൻവറിൻ്റെ പണത്തോടൊപ്പം ഒഴുകുന്ന മന്ത്രം UDF സ്ഥാനാർത്ഥിക്കെതിരായിട്ടാണ്. ആര്യാടൻ ഷൗക്കത്തിനെ അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ ആര്യാടന്മാരുടെ രാഷ്ട്രീയം അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അൻവറിൻ്റെ പണം ഒഴുകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ ഒരു മന്ത്രം മുഴങ്ങുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ എൻ്റെ ശത്രു ആര്യാടൻ തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിലല്ല, അൻവറിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉടനീളം ശത്രുവായി കണ്ടിരുന്നത് ആര്യാടനെയായിരുന്നു. അന്ന് ആര്യാടൻ മുഹമ്മദിനെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെയാണ്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ PV അൻവറിൻ്റെ ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ എതിരാളി പിണറായിസമോ പിണറായി വിജയനോ അല്ല എന്നും പൊടുന്നനെ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ മാറിക്കൊണ്ടേയിരിക്കുന്നതിൻ്റെ നിലപാടുകളുടെ മാറ്റത്തിൻ്റെ ഒരു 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 വലിയ രാജകുമാരനാണല്ലോ, മാറ്റത്തിൻ്റെ ചക്രവർത്തി എന്ന് വിളിക്കാവുന്ന ഒരാളാണ്. ഓരോ നിമിഷവും നിലപാട് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഏറ്റവും ഒടുവിലത്തെ ചിത്രം ഇതാണ്. PV അൻവറിന് പണമില്ല എന്ന് പറഞ്ഞിരുന്ന അൻവർ യാതൊരു ക്ഷാമവുമില്ലാതെ പണമൊഴുക്കുന്നു. രണ്ട്, പിണറായിസത്തിനെതിരെ മത്സരിക്കും എന്ന് പറഞ്ഞ അദ്ദേഹം ഇപ്പോൾ ആര്യാടനിസത്തിനെതിരായി മത്സരിക്കുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും രാഷ്ട്രീയത്തിനെതിരായി മത്സരിക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ വിശേഷം. ഈ സമയത്ത് നമ്മുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദുരന്തമായി നിലമ്പൂർ ഒരിക്കൽ കൂടി ലോകത്തിൻ്റെ മുമ്പിൽ വെളിവായിരിക്കുന്നു. അൻവറിൻ്റെ പണം വരുന്ന പണം തീർച്ചയായിട്ടും കള്ളപ്പണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കുന്ന കണക്ക് പ്രകാരമുള്ള പണം കൊണ്ട് എങ്ങനെയാണ് ഇത്രയേറെ കോടികൾ, ഏതാനും ലക്ഷങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പ് ചെലവായി അനുവദിച്ചിട്ടുള്ളത്, പക്ഷേ ഇത്രയേറെ കോടികൾ ചെലവഴിക്കാൻ സാധിക്കുന്നത് എങ്ങനെ? ആ പണം ഒഴുകി വരുന്ന വഴിയിൽ എന്തെല്ലാം തരത്തിലുള്ള അവിഹിതമായ രാഷ്ട്രീയങ്ങൾ, എന്തെല്ലാം തരത്തിലുള്ള അട്ടിമറികൾ, എന്തെല്ലാം തരത്തിലുള്ള ഇരുട്ടിൽ മറഞ്ഞിരുന്ന് നടക്കുന്ന നമുക്ക് നഗ്നനേത്രങ്ങൾക്ക് കാണാനാവാത്ത എന്തെല്ലാം അതിശയങ്ങൾ, അതിശയകരമായ നീക്കങ്ങൾ, അട്ടിമറി പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിൽ നടക്കുന്നു എന്നത് നിലമ്പൂർ ഒരിക്കൽ കൂടി ഇന്ത്യൻ ജനാധിപത്യത്തിന് പാഠമാവുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് എന്താവാൻ പാടില്ല എന്ന പാഠം. തീർച്ചയായിട്ടും അൻവറിൻ്റെ പണമൊഴുകുന്നത് കണ്ടുകൊണ്ട് നിൽക്കാൻ മറ്റു മുന്നണികൾ തയ്യാറാകും എന്ന് നമ്മൾ കരുതുന്നില്ല. തീർച്ചയായിട്ടും UDF അൻവറിൻ്റെ എല്ലാ രീതിശാസ്ത്രത്തെയും അതുപോലെ ചെറുക്കുന്നുണ്ടാകും. അവരുടെ പക്ഷത്തു നിന്നും അതിനെ നേരിടാനുള്ള വഴികളുണ്ടാകും. LDF അവരുടെ വഴി സ്വീകരിക്കുന്നുണ്ടാവാം. പക്ഷേ ഒരു സംശയം ന്യായമായി വരുന്നുണ്ട്. അൻവറിന് പണം വരുന്ന വഴിയിൽ ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ആ UDFൻ്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുക എന്ന മന്ത്രവുമായി അൻവറിൻ്റെ പണം ഒഴുകി നടക്കുമ്പോൾ ആ പണത്തിൻ്റെ പ്രഭവ കേന്ദ്രം ഒരു പക്ഷേ എവിടുന്നൊക്കെ ആവാം. അത് LDFൽ നിന്ന് കൂടി ആയിക്കൂടെ? ഈ പിണറായിസത്തിനെതിരെ ഉച്ചത്തിൽ ശബ്ദിച്ചുകൊണ്ടിരുന്ന ഒരാൾ പതുക്കെ പിണറായിസത്തിനെ പിന്തുണക്കാതെ തന്നെ UDFനെ എതിർക്കുന്നൊരു നിലപാടിലേക്ക് വന്നാൽ ആ പണം വരുന്ന വഴിയിൽ ഭരണകൂടത്തിൻ്റെ കൈകൾ കൂടി ഉണ്ടായിക്കൂടെ എന്ന സന്ദേഹം തീർച്ചയായിട്ടും ഉയരുന്നുണ്ട്. ഇത് തന്നെയാണ് നിലമ്പൂരിൻ്റെ പ്രശ്നം. ഒരു തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ എന്തായിക്കൂടാ എന്നതിൻ്റെ, ജനാധിപത്യത്തിലെ ഏറ്റവും അനഭിലഷണീയമായ പ്രവണതകളുടെ ഒരു ഉദാഹരണമായി ഒരിക്കൽ കൂടി നിലമ്പൂർ നമുക്കൊരു പാഠമാകുന്നു. നന്ദി, നമസ്കാരം.